ഇത് ഡോൾബി ഇനത്തിൽപ്പെട്ട പൂച്ചയാണ്. ഇത് 2 മാസവും 10 ദിവസവും ആയതാണ്. ഇത് നല്ല ഇനമാണ്. ഒരു പ്രസവത്തിൽ 8 കുഞ്ഞ് 9 കുഞ്ഞൊക്കെ ഇത് വരും. ഇത് കാഴ്ചയ്ക്ക് ഇറങ്ങാൻ ഇത് എല്ലാവരും ഇണങ്ങും. ഇത് മറ്റു പൂച്ച പോലെ അള്ളുവോ ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിൽ എടുക്കാം. അത് നീറ്റായിട്ടിരിക്കും. വെയിറ്റ് ഇപ്പോൾ എല്ലാം കൂടി ഒരു 400 രൂപ വെയിറ്റേ ഉള്ളൂ മൊത്തത്തിൽ. ഭയങ്കര അനുസരണയാണ്.
മനോഹരമായ ചെടികളുടെയും ഫലവൃക്ഷങ്ങളുടെയും വൻ പ്രദർശനവും വിപണനവും, വൈവിധ്യമാർന്ന ഫ്ലേവറിലുള്ള ഐസ്ക്രീമുകൾ, പലഹാരങ്ങൾ, കോഴിക്കോടൻ ഹൽവ, വ്യത്യസ്തങ്ങളായ രുചികളുള്ള 25-ൽ പരം ഹൽവ, വിവിധയിനം പായസങ്ങൾ തുടങ്ങി എല്ലാം ഒരു കുടക്കീഴിൽ.
വളരെ നീറ്റായിട്ടിരുന്നു. എവിടെ എടുത്താൽ അള്ളത്തൊന്നും ഇല്ലാണ്ട. എവിടെ വെച്ചാലും നമ്മളെ ഉപദ്രവിക്കത്തില്ല. ഭയങ്കര സ്നേഹമുള്ള ഇനമാണ്. സെമി ഫ്രഞ്ച് ആകുമ്പോൾ ഇത് അള്ളും, ഇതങ്ങനെ അള്ളത്തില്ല. നല്ല ഐറ്റമാണ്. ഞാൻ ഒരു പ്രസവത്തിൽ 6 കുഞ്ഞായിരുന്നു. ഇത് 4 കുഞ്ഞ് ഞാൻ വിറ്റു. ഇനി 2 കുഞ്ഞു കൂടെ ഉണ്ട്. ഇത് ഒരെണ്ണം 6000, രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 10,000 രൂപയ്ക്ക്.
ഈ പൊന്നോണം ആഘോഷിക്കാൻ ആർപ്പ് വിളിക്കാൻ ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
നല്ല ഇനമാണ്. നല്ല പെട്ടെന്ന് ഇണങ്ങുന്ന ഐറ്റമായിരുന്നു. ആരുമായിട്ടും ഒരു കലിപ്പില്ലാണ്.
മൊത്തം രണ്ടെണ്ണേ ഉള്ളല്ലോ.
മൊത്തം 6 ആയിരുന്നു, 4 എണ്ണം വിറ്റു.
നാലെണ്ണം വിറ്റല്ലേ?
ഇത് രണ്ടെണ്ണം, ഈ രണ്ടെണ്ണം.
2024-ന്റെ ഭാഗമായുള്ള സമ്മാന കൂപ്പൺ
പാലക്കോട്.
പാലക്കാട്
15 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നിങ്ങളെ
ആ,
വേറെ ഉണ്ടെങ്കിൽ വെച്ചേക്കുന്നുള്ളൂ ഇറച്ചിക്ക് അല്ലേ?
കാത്തിരിക്കുന്നു. ഓണം ഫെസ്റ്റിന്റെ പ്രവേശന പാസ് കൗണ്ടർ
ഇതിപ്പോ എന്ന് വരെ കാണും ഇവിടെ
ഇതിന്റെ ഇന്ന് ലാസ്റ്റ് തീർന്നു, ലാസ്റ്റ് തീർന്നു.
സന്ദർശകർക്കായി സമ്മാനങ്ങൾ
തീർന്നു. ഈ രണ്ട് ജോഡി മാത്രമേ
ഇതിപ്പോ ഏകദേശം ഇന്നോ നാളെ ആരെങ്കിലും വിളിക്കും.
കൂപ്പൺ ലഭിക്കുന്നതാണ്.
ഇന്നാണോ ഇന്നോട്ടാണോ വന്നത് അതോ നേരത്തെ
കൂപ്പൺ വില വെറും 100 രൂപ മാത്രം.
നേരത്തെ വന്നായിരുന്നു.
വന്നതായിരുന്നു?
ഓർക്കുക, സമ്മാനം 15 ലക്ഷം രൂപയുടെ ഒന്നാം സമ്മാനം ടാറ്റ പഞ്ച് കാർ, രണ്ടാം സമ്മാനം റോയൽ എൻഫീൽഡ് ബുള്ളറ്റ്,
ഒരെണ്ണം എറണാകുളത്ത് കൊടുത്തു, ഒരെണ്ണം പെരിന്തൽമണ്ണ്, ഒരെണ്ണം ആയൂര്.
ഈ
പിന്നെ
മൂന്നാം സമ്മാനം സ്കൂട്ടി, നാലാം
ആവശ്യക്കാർ പറഞ്ഞെങ്കിൽ എത്തിക്കാൻ എങ്ങനെ?
നമ്മൾ യൂട്യൂബിലിടും.
സമ്മാനം വാഷിംഗ് മെഷീൻ, അഞ്ചാം
ഷോപ്പുണ്ടോ? കടയുണ്ടോ?
ഇല്ല, യൂട്യൂബിലേക്ക് ഇടും, യൂട്യൂബിലിടും.
സമ്മാനം
യൂട്യൂബ് ഇടുക.
ആറാം സമ്മാനം ഫ്രിഡ്ജ്, ഏഴാം
യൂട്യൂബ് ഏതാണ്?
മോളുടെയാ.
സമ്മാനം മൊബൈൽ ഫോൺ.
അങ്ങനെ സെയിൽസ് വിട്ടോണ്ടിരിക്കുന്നത് യൂട്യൂബ് വഴിയാ പോകുന്നല്ലേ?
നറുക്കെടുപ്പ് 2024 ഒക്ടോബർ 13 വൈകുന്നേരം 6 മണിക്ക് ചെമ്മണ്ണൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ.
ഇത് ഈ ഷോപ്പിലെല്ലാം നിങ്ങൾ അറിയിക്കും. ഈ ഫുഡ് മേടിക്കുന്ന ഷോപ്പുണ്ട്, ഷോപ്പിലെല്ലാം വിളിച്ച് പറയും. അത് ഷോപ്പുകാരോട് ചോദിച്ചു ചെല്ലുമ്പോൾ അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും.
ഓർക്കുക, ലാഭവിഹിതം നഷ്ടപ്പെട്ട വയനാട്ടിലെ നമ്മുടെ പ്രിയ സഹോദരങ്ങൾ,
അവർക്ക് ചെറിയൊരു ബെനിഫിറ്റ് നമ്മൾ കൊടുക്കും. അങ്ങനെ വിൽക്കുന്നത് കൂടുതൽ.
മാർക്കറ്റിംഗ് പോലെ.
ആ, നമ്മൾ ഷോപ്പിലെല്ലാം ചെന്ന് പറയുമ്പോൾ അവർക്ക് ഈ ഷോപ്പിലെ ആൾക്കാർ അന്വേഷിച്ച് ചെല്ലുമ്പോൾ അങ്ങനെ വിൽപ്പന. അവർക്കൊരു 500 രൂപ അവർക്ക് അതിന് കൊടുക്കും.
വയനാട്ടിലെ നമ്മുടെ പ്രിയ സഹോദരങ്ങൾക്ക്.